സജീവമാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജീൻ്റെ ഹായ് I am Tony ഒഴിച്ച് ബാക്കി എല്ലാ സിനിമകളിലും അഭിനയിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടുള്ള ഒരാളാണ്. ഞാൻ ഏറ്റവും അധികം വിശ്വസിക്കുന്ന ഒരു സംവിധായകനാണ് ജീൻ. ഈ സിനിമയുടെ കഥയുടെ തുടക്കം ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് മുതൽ ഓൾമോസ്റ്റ് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അന്നൊന്നും ഈ സിനിമയിൽ ഞാൻ ചിലപ്പോൾ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നുള്ളതായിരുന്നു എനിക്ക് കിട്ടിയ അറിവ്. പിന്നീടാണ് ഞാൻ ഈ ഒരു ക്യാരക്ടറിലേക്ക് എന്നെ മാറ്റപ്പെടുകയും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. സോ അൾട്ടിമേറ്റ്ലി അത് ജീൻ്റെ സിനിമയാണ്. എനിക്ക് ഏറ്റവും അധികം എന്താ പറയുക, ഫ്രീഡം തരുന്ന ഒരാളാണ്. എനിക്കിതിനു മുമ്പ് പറയാൻ ചിലപ്പോൾ സച്ചി എന്ന എൻ്റെ സുഹൃത്തിനെ ചിലപ്പോൾ ഞാൻ ജീനെ പോലെ തന്നെ ഞാൻ അത്രത്തോളം അധികം വിശ്വസിക്കുന്ന, ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ അവർക്ക് എന്നെക്കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കാൻ കഴിയും, അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് അറിയാവുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും മോർണിംഗ് ഷോ കഴിഞ്ഞ ശേഷം ഒരുപാട് നല്ല പ്രതികരണങ്ങൾ കിട്ടുന്നുണ്ട്. ഏറ്റവും വലിയൊരു ബാനർ മൈത്രി മൂവി മേക്കേഴ്സ് എന്ന് പറഞ്ഞ വലിയൊരു പുഷ്പ പോലത്തെ വലിയൊരു ബാനറിൻ്റെ കൂടെ, അതുപോലെ തന്നെ ഞാൻ ടൊവിയുടെ കൂടെ ആദ്യമായിട്ട് ഒരു സിനിമയിൽ ത്രൂ ഔട്ട് അഭിനയിക്കാൻ കഴിയുന്നു. ഒരു വലിയ സപ്പോർട്ട് അതിൻ്റെ പുറകെ ഉണ്ടായിരുന്നു. സംവിധായകന് മാത്രമല്ല, എനിക്ക് സപ്പോർട്ട് തന്ന ആൾക്കാരാണ് ഇവരൊക്കെ തന്നെ, സൗബിനും എല്ലാവരും തന്നെ. പടം ആരംഭിക്കുമ്പോൾ തൊട്ട് തന്നെ ഈ ആക്ടേഴ്സ് തമ്മിൽ വലിയൊരു ബോണ്ട് ഉണ്ടായിരുന്നു. അതൊരു വൈബ് ഒരുമിച്ചുണ്ടായിരുന്നു. ഒരു തരത്തിലുള്ളൊരു ഈഗോയോ അല്ലെങ്കിൽ ഒരു കോംപ്ലക്സോ ഒന്നും തന്നെ ഞങ്ങൾക്കുള്ളിലുണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒരു സീനിലൊരു കാര്യം ഇമ്പ്രൂവൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു ഞങ്ങളുടെ നായകനും എല്ലാവരും തന്നെ. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സായ മറ്റ് അലൻ ആന്റണി, അനൂപ് വേണുഗോപാൽ എല്ലാവരും തന്നെ അതിന്റേതായിട്ടുള്ള ഒരു സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു. അതൊക്കെ തന്നെയായിരിക്കാം ഈ സിനിമയുടെ ഒരു വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ചേട്ടൻ.